ഇരുപത്തി ആറാം തീയതി നടക്കാൻ പോകുന്ന ഐതിഹാസികമായ ലോക പതിനെട്ടാമത് ലോകസഭാ തിരഞ്ഞെടുപ്പിൽ വയനാട് പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി, ഇന്ത്യ മുന്നണിയുടെ കരുത്തുറ്റ സാരഥി.
മഞ്ചേരിയുടെ ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകാൻ ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മെഗാ ഷോറൂം ഏപ്രിൽ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിന്. ഓസ്മിയ Gold and Diamond, Pandikkad Road, Manjeri.
തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നിരവധി മൈക്ക് അനൗൺസ്മെന്റുകൾ കണ്ടിട്ടുണ്ട്. എന്നാൽ പന്ത്രണ്ട് വയസ്സുകാരന്റെ പരസ്യ പ്രചാരണം ഒന്ന് കാണേണ്ടത് തന്നെയാണ്. വണ്ടൂർ വാണിയമ്പലം സ്വദേശി മുഹമ്മദ് യാസീനാണ് രാഹുൽ ഗാന്ധിക്കായി അനൗൺസ്മെന്റ് നടത്തുന്നത്. വാണിയമ്പലം ഹൈസ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഈ കൊച്ചുമിടുക്കൻ.
ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീമാൻ രാഹുൽ ഗാന്ധിക്ക് അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ കൃത്യമായ വോട്ടുകൾ വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച് വയനാട് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുത്ത് ആനയിക്കണമെന്ന് നല്ലവരായ, നാടിനെ സ്നേഹിക്കുന്ന, നാടിന്റെ സമൃദ്ധമായ വികസനങ്ങൾക്ക് കാത്തിരിക്കുന്ന നല്ലവരായ വോട്ടർമാരോട് വിനയ പുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
തെരഞ്ഞെടുപ്പ് കാലമായാൽ നാട്ടുമ്പുറങ്ങളിലടക്കം മൈക്ക് അനൗൺസ്മെന്റുകൾ സജീവമാണ്. ഗാംഭീര്യമുള്ള ശബ്ദത്തിൽ കുറുക്കിക്കൊള്ളുന്ന വാക്കുകളിലുമായി പ്രമുഖ അനൗൺസർമാർ രംഗം കൊഴുപ്പിക്കുന്നതിനിടെയാണ് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ വാണിയമ്പലത്ത് ഈ കുട്ടി അനൗൺസർ ശ്രദ്ധ ആകർഷിക്കുന്നത്. കാഴ്ചയിൽ മാത്രമേ കുട്ടിത്തമുള്ളൂ, വാക്കിലും മൈക്ക് പിടിക്കുന്ന രീതിയിലും ഒക്കെ പക്ക പ്രൊഫഷണൽ തന്നെയാണ് യാസീൻ.
ഞാൻ വലിയ കോൺഗ്രസ്സുകാരനാണ്. ഞാൻ കഴിഞ്ഞ വർഷത്തെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഇതേമാതിരിക്ക് ജീപ്പ് കയറി പോയതാണ്. അങ്ങനെ അങ്ങാടിക്കൂടെയൊക്കെ നടന്നത് പോയതാണ്. പിന്നെ ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി വോട്ട് ചോദിച്ച് ജീപ്പിൽ നടക്കുന്നുണ്ട്. ചങ്ങായിമാർ എന്നെ കയറ്റിയതാണ്, കയറിക്കോ പറഞ്ഞാണ്ട്. പിന്നെ ഞാൻ അത് പഠിച്ചത് യൂട്യൂബിൽ നിന്നാണ്.
ശാന്തിനഗർ സ്വദേശി വലിയപറമ്പ് ജാഫർ ആസിദ ദമ്പതികളുടെ ഏക മകനായ യാസീൻ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലാണ് അനൗൺസ്മെന്റിൽ ശ്രദ്ധയാകർഷിക്കുന്നത്. ജീപ്പിൽ കയറി മൈക്കിൽ പറയാനുള്ള കാര്യങ്ങളെല്ലാം തന്നെ യാസീൻ സ്വന്തമായി യൂട്യൂബിൽ നോക്കിയാണ് തയ്യാറാക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും രാഹുൽ ഗാന്ധിയെ ഒന്ന് നേരിട്ട് കാണുക, ഒപ്പം ഒരു സെൽഫി എടുക്കുക എന്നതാണ് മുഹമ്മദ് യാസീന്റെ ഏറ്റവും വലിയ സ്വപ്നം.
ഞാൻ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി അനൗൺസ് ചെയ്യുന്നുണ്ട്. എനിക്ക് രാഹുൽ ഗാന്ധിനെ കാണാൻ നല്ല ആഗ്രഹമുണ്ട്. രാഹുൽ ഗാന്ധിനെ കണ്ടിട്ട് സെൽഫി എടുക്കാൻ നല്ല ആഗ്രഹമുണ്ട്.
News bureau, Wandoor.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.